സംസ്ഥാനത്ത് ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ചുള്ള ഇറിഡിയം ലോബി വളരെ സജീവമാണ്. തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഇറിഡിയം എടുത്തു കൊടുക്കാം എന്ന് പറഞ്ഞ് 25 ലക്ഷം രൂപ കൈപ്പറ്റിയതായിട്ട് തിരുവനന്തപുരം മണ്ണന്തലയുള്ള ഒരു വ്യക്തി കേസ് കൊടുത്തിരിക്കുന്നതായി ഇപ്പോൾ ന്യൂസ് വന്നിട്ടുണ്ട്. പോറ്റിയുടെ പേരോ വ്യക്തിയുടെ പേരോ ഒന്നും നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം നമ്മൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് വിവാദങ്ങൾ ഉണ്ടാക്കി കൂടുതൽ അറിയാനുള്ള സാധ്യതകൾ മോശമാക്കണ്ട എന്നുള്ളത് കൊണ്ടാണ്. കിട്ടുന്ന വിവരങ്ങളെല്ലാം അതുപോലെ കൊടുത്ത് ഒരു ചിത്രം വന്നാൽ അത് AI ചിത്രമാണോ AI അല്ലാത്ത ചിത്രമാണോ എന്നൊക്കെ പറഞ്ഞ് വലിയ വിവാദങ്ങളാണ് നടക്കുന്നത്. അപ്പോൾ ഇവിടെ പോറ്റിമാർ എന്ന് പറയുന്ന വിഭാഗം, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് പരമ്പരാഗതമായി തന്ത്രവിദ്യ ചെയ്യുന്നതിനും പൂജ ചെയ്യുന്നതിനും നമ്പീശന്മാർക്കും നമ്പൂതിരിമാർക്കും ആണ് അവസരം. പല ക്ഷേത്രങ്ങളിലും നായന്മാർ, ezhava, മറ്റ് ബ്രാഹ്മിൺസൊക്കെ ക്ഷേത്രത്തിൽ പൂജ ചെയ്യുന്നുണ്ട്. SC ST വിഭാഗത്തിൽപ്പെട്ടവരും പൂജ ചെയ്യുന്നുണ്ട്. ഞാൻ സാങ്കേതികമായി ഒന്ന് പറഞ്ഞതാണ്, അല്ലാതെ അവരെ കുറച്ച് കാണാൻ പറഞ്ഞതല്ല. ആദിവാസികൾ ചെയ്യുന്നുണ്ട്. സ്വന്തം വീട്ടിൽ ക്ഷേത്രമുള്ള കാവുകളും കൊടുതികളും ഒക്കെയുള്ള സ്ഥലങ്ങളുണ്ട്. അവിടെ പൂജ ചെയ്യുന്ന ആ വീട്ടിലുള്ളവരൊക്കെ തന്നെയായിരിക്കും പൂജ ചെയ്യുന്നത്. ഏത് ജാതിയായാലും ഏത് മതമായാലും ഹിന്ദു വിശ്വാസികളാണെങ്കിൽ അവരവിടെ പൂജ ചെയ്യും. ഗ്രാമക്ഷേത്രമുണ്ട്. ഗ്രാമക്ഷേത്രത്തിൽ അത് മിക്കവാറും സ്ഥലങ്ങളിലൊക്കെ നമ്പൂതിരിമാരാണ്, അല്ലെങ്കിൽ പോറ്റിമാർ, നമ്പൂതിരിമാർ, അല്ലെങ്കിൽ എമ്പ്രാന്തിരികൾ, ഇവരൊക്കെയാണ് പൂജ ചെയ്യുന്നത്. മറ്റ് സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതാണ് ബ്രാഹ്മിൺസ്, അയ്യർമാരും ഒക്കെ. ഇപ്പം ശബരിമല തന്നെ, ശബരിമല മേൽശാന്തിയായി ആയും വെളിച്ചപ്പാടുമായും അനന്തകൃഷ്ണ അയ്യർ പ്രവർത്തിച്ചിരുന്നതായി ഈ വളരെ അടുത്ത ദിവസങ്ങളിൽ ഹരിവരാസനം ട്രസ്റ്റിൻ്റെ ശ്രീ മോഹനൻ nair, അദ്ദേഹം നമ്മുടെ ശബരിമലയിലെ ഹരിവരാസനം എഴുതിയെന്ന് ആ കുടുംബം മാത്രം അവകാശപ്പെടുന്ന കോനോത്ത്, പുറക്കാട് കോനോത്ത് ജാനകി അമ്മയുടെ ചെറുമകനായിട്ടുള്ള മോഹനൻ nair വന്ന് പറയുന്ന കേട്ടു ഒരു ചാനലിൽ. അവിടെ മേൽശാന്തിയായും വെളിച്ചപ്പാടുമായും അപ്പൂപ്പനുണ്ടായിരുന്നു. അങ്ങനെ പറ്റില്ല. കാരണം 1800 വരെ പോറ്റിമാരാരായിരുന്നു എന്ന് പറയുന്ന സമയത്ത് വലിയ ചരിത്രമില്ല. പക്ഷെ 1800-ന് ശേഷം ശബരിമലയിൽ പോറ്റിമാരായിരുന്നത് പിന്നെ എമ്പ്രാന്തിരിമാരോ നമ്പൂതിരിമാരോ ആണ്. ഇല്ലങ്ങളുമായി ബന്ധപ്പെടുത്തിയിട്ടാണ് അത് വരുന്നത്. അപ്പോൾ 1800-ൽ മുതൽ അങ്ങനെയാണ് ശബരിമലയിൽ തുടങ്ങിയതെങ്കിൽ ചരിത്രത്തിൽ കിടപ്പുണ്ട് മേൽശാന്തിമാരുടെ പേരുകൾ പലരുടെയും. 1923-ലൊന്നും ഒരു കാരണവശാലും മേൽശാന്തിയാകാൻ 23-ലില്ല. 23-ൽ ഈ അനന്തകൃഷ്ണ അയ്യർ ജീവിച്ചിരുന്നോ എന്നുള്ള കാര്യം പോലും ഇപ്പോൾ സംശയാസ്പദമായി തെളിയിക്കപ്പെട്ടിട്ടില്ല. കാരണം 20 കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം ശബരിമല പോയിട്ടില്ല, വളരെ അവശനായി എന്ന് ചരിത്രത്തിലുണ്ട്. ഭസ്മതീർത്ഥം എന്ന പുസ്തകത്തിൽ അത് പറയുന്നുമുണ്ട്.
ഒരു മാധവൻ നമ്പ്യാർ എഴുതിയിട്ടുള്ള പുസ്തകത്തിൽ 1973 എഴുതിയ പുസ്തകമാണ്. അപ്പോൾ എമ്പ്രാന്തിരികൾക്കും നമ്പൂതിരിമാർക്കും ഈ ക്ഷേത്രത്തിൽ പൂജ നടത്താനും താന്ത്രിക കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള താഴമൺ കുടുംബം, അതുപോലുള്ള കുറേ കുടുംബങ്ങൾക്ക് താന്ത്രിക അവകാശം, തന്ത്രിമാരുടെ അവകാശവും കൊടുത്തു. പിന്നെ മേൽശാന്തി, കീഴ്ശാന്തി, പിന്നെ അങ്ങനെ മേൽശാന്തി ഇതിൽ വരുന്നുണ്ട്, പിന്നെ കീഴ്ശാന്തി, കഴകം എന്നൊക്കെ പറഞ്ഞ് ഊരായ്മകൾ, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ക്ഷേത്രത്തിൽ കുറേ അധികം ആളുകളുണ്ട്. ഇതിൽ വ്യത്യസ്ത വിഭാഗത്തിലുള്ള ജാതിക്കാരും nair വിഭാഗത്തിലെ ഒരു വിഭാഗക്കാരും എവിടെ ഈ ഏതിലുണ്ട് അമ്പലങ്ങളുമായി ബന്ധപ്പെടുത്തി പ്രവർത്തിക്കുന്നുണ്ട്. പിന്നെ അല്ലാതെ ഞാൻ ഈ പറഞ്ഞതുപോലെ സ്ത്രീകൾ, പുരുഷന്മാർ ഒക്കെ പൂജ ചെയ്യുന്ന സ്ഥലങ്ങളുണ്ട്. അത് ഹിന്ദുമതത്തിൻ്റെ ഒരു സൗന്ദര്യമാണ്, ഒരു മനോഹാരിതയാണ്. പ്രധാനപ്പെട്ട ക്ഷേത്രം കേരളത്തിലെ ഗുരുവായൂർ, വൈക്കത്തപ്പൻ, അതുപോലെ തന്നെ ഏറ്റുമാനൂർ, പൂർണ്ണത്രയ രാജരാജേശ്വരി ക്ഷേത്രം, ശബരിമല തുടങ്ങിയ എല്ലാ പ്രധാനപ്പെട്ട പത്മനാഭസ്വാമി ക്ഷേത്രം, പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിൽ തന്ത്രി കുടുംബ ഈ നമ്മുടെ എമ്പ്രാന്തിരിമാരും നമ്പൂതിരിമാരുമൊക്കെയാണ് പൂജ ചെയ്യുന്നത്. അത് നമ്മൾ പോറ്റി തിരുമേനി എന്നൊക്കെ പറയും. തിരുമേനി എന്ന് പറയുന്നത് തന്നെ തിരുമനസ്സെന്നൊക്കെ പറയും പോലെ വളരെ ശക്തമായിട്ടുള്ള ഹൈജീനായിട്ടുള്ള, ഉന്നതമായ ഹൈജീനായിട്ടുള്ള, മത്സ്യമാംസാദികൾ കഴിക്കാത്ത, മുട്ട പോലും കഴിക്കാത്ത, വളരെ സാത്വികമായ ജീവിതം നയിക്കുന്നവരെയാണ് പോറ്റിമാരായിട്ട് അമ്പലങ്ങളിൽ പൂജയ്ക്ക് വെക്കുന്നത്. അവർ ദൈവത്തിൻ്റെ അടുത്ത് നിൽക്കുന്ന ആളുകളായിട്ടാണ്. അങ്ങനെ പൂജയായിട്ട് കഴിയുന്ന ഒരു പോറ്റിമാർ ഇങ്ങനെ കൊള്ളക്കാരായാൽ പിന്നെ ഇത് ആരെയാണ് ദൈവത്തെ സൂക്ഷിക്കാൻ ഏൽപ്പിക്കുക? വിഗ്രഹങ്ങളെ ദൈവത്തെ സൂക്ഷിക്കാൻ ആരുടെ ആവശ്യമില്ല. ദൈവം ആൽമൈറ്റിയാണ്, ഒമ്നിപ്പൊട്ടാമസ് എന്നൊക്കെ പറയുന്ന വളരെ വേറെ കൺസെപ്റ്റാണ് ദൈവം എന്ന് പറയുന്നത്. ബ്രഹ്മം എന്നൊക്കെ പറയുന്ന പല പല കൺസെപ്റ്റ്. അത് ഏത് കൺസെപ്റ്റ് എടുത്താലും, ആദിപരാശക്തിയുടെ കൺസെപ്റ്റ് എടുത്താലും ബ്രഹ്മത്തിൻ്റെ കൺസെപ്റ്റ് സങ്കല്പം എടുത്താലും ഏതെടുത്താലും വിഗ്രഹം എന്ന് പറയുന്നിടത്തല്ല മാത്രമല്ല ഇരിക്കുന്നത്, വിഗ്രഹത്തിനപ്പുറവും ദൈവമുണ്ട്. ചൈതന്യമൊക്കെയാണ് വിഗ്രഹം. അത് വേറൊരു വിഷയമാണ്. അപ്പോൾ അങ്ങനെയുള്ള വിഗ്രഹങ്ങളെയും ക്ഷേത്രങ്ങളെയും സംരക്ഷിക്കാൻ പൂജ നടത്താൻ ഏൽപ്പിച്ചിരിക്കുന്ന പോറ്റിമാർ തന്നെ ഇറിഡിയം എടുത്തു കൊടുക്കാമെന്നും പഴയ പാത്രങ്ങളും പിച്ചള പാത്രങ്ങളും സ്വർണ്ണപാത്രങ്ങളും ചെമ്പ് പാത്രങ്ങളുമൊക്കെ ആൻറ്റി കിഡ്സിന് കൊടുക്കാനായിട്ട് എടുത്തു കൊടുക്കാമെന്ന് പറയുന്ന ഈ പരമ്പര കേരളത്തിൽ വളരെ വലിയ തോതിലാണ്. രമേശ് ചെന്നിത്തല പ്രതിപക്ഷ നേതാവായിരുന്നപ്പോഴുള്ള വലിയൊരു ആരോപണം ഇപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. എൻ വാസു പ്രസിഡന്റായിരുന്നു, ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്നപ്പോൾ അവിടെയുള്ള കുറേ സ്വർണ്ണം അടിച്ചു മാറ്റി, സ്വർണ്ണമല ഈ പാത്രങ്ങൾ കിണ്ടി, പഴയ കിണ്ടി, പഴകുന്തോറും വില കൂടും. അതാണ് എൻ്റെ ഒരു രസകരമായ കാര്യം. പുതിയ കിണ്ടിയേക്കാൾ വില പഴയ കിണ്ടിക്കാണ് ക്ഷേത്രത്തിലെ കിണ്ടി, പാത്രം, ചരുവം, അങ്ങനെ തുടങ്ങി വാർപ്പ്, കുത്തുപോണി ചരുവം, ഇങ്ങനെ ഒരുപാട് സാധനങ്ങൾ വെള്ളിയിലും ചെമ്പിലും പിന്നെ സ്വർണത്തിലുമൊക്കെ ഉള്ളത് അവിടെ നിന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട്, പഞ്ചലോക വിഗ്രഹങ്ങളടക്കം.
പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് പിന്നെ രത്നങ്ങൾ മാറ്റാനുള്ള വലിയൊരു ലോബി നടന്നു. നിലവറ, ബീത്തിൽ നിലവറയൊക്കെ തുറക്കുന്നതിനുള്ള വലിയൊരു ശ്രമം നടക്കുന്നു. അതിനിടയിലാണ് പുതിയ വിഷയം വന്നിരിക്കുന്നത്. ക്ഷേത്രങ്ങളിലുള്ള ഇറിഡിയം അടിച്ചു മാറ്റി ഇവിടെ നിന്ന് കൊടുത്ത് അത് വിദേശ രാജ്യങ്ങളിൽ കൊണ്ടുപോയി വലിയ തുകയ്ക്ക് വിൽക്കുക എന്നുള്ള ലോബി സംസ്ഥാനത്ത് വളരെ ഗുരുതരമായ രീതിയിൽ പ്രവർത്തിക്കുന്നു. ഇപ്പോൾ തിരുവനന്തപുരത്തുള്ള ഒരാൾ തന്നെ കേസ് കൊടുത്തിരിക്കുന്നു. 25 ലക്ഷം രൂപയ്ക്ക് അദ്ദേഹത്തിന് ഇറിഡിയം എടുത്ത് കൊടുക്കാമെന്ന് പറഞ്ഞു. 25 ലക്ഷം രൂപയ്ക്ക് കിട്ടിയാൽ അയാൾ ചിലപ്പോൾ 2 കോടി 3 കോടിക്ക് കൊണ്ട് വിദേശത്ത് വിൽക്കും. അപ്പോൾ ഇതൊരു വലിയ നെക്സസാണ്, വലിയൊരു നെറ്റ്വർക്കാണ്. എങ്ങനെയാണ് ഇതിൽ നിന്ന് വിശ്വാസി സമൂഹം ഇവരെയെല്ലാം മാറ്റിയെടുക്കുക എന്നുള്ളത് ഗുരുതരമായൊരു ചോദ്യമാണ്. കലികാലത്തിൻ്റെ പാരമ്യത്തിലെത്തുമ്പോൾ, അവസാന കാലമല്ല, കലിയിന് കുറച്ച് കാലം കൂടെ ഉണ്ട്, എന്നാൽ അതിൻ്റെ ഒരു പാരമ്യത്തിലെത്തുമ്പോൾ എല്ലാ തെമ്മാടിത്തരവും നടക്കുന്ന അല്ലെങ്കിൽ മോശമായ കാര്യങ്ങൾ, ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ നടക്കും എന്ന് എഴുതി വച്ചിട്ടുള്ള ആ മഹാരഥന്മാർ അല്ലെങ്കിൽ നമ്മുടെ മുൻ തലമുറക്കാർ എത്രയോ ദീർഘവീക്ഷണമുള്ളവരാണ്. എന്തെല്ലാം കാര്യങ്ങൾ വഴി എഴുതി വച്ചിരിക്കുന്നു. അതെല്ലാം കലികാലത്തിൽ ഒന്നൊന്നായി സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യമാണ് രാജാവിനെ ഖജനാവ് ഏൽപ്പിച്ചിരിക്കുന്ന രാജാവ് തന്നെ ഖജനാവ് കൊള്ളയടിക്കുന്ന, രാജനീതി നടപ്പിലാക്കേണ്ട രാജാവ് തന്നെ വളരെ മോശമായ രീതിയിൽ ജനങ്ങളുടെ ഇടയിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന പുതിയ കാലഘട്ടത്തിലാണ് നമ്മൾ താമസിക്കുന്നത്. നമ്മൾ ഒരു രാജാവിന് മാത്രം പറയുകയല്ല. ഇന്ത്യ മഹാരാജ്യം എടുക്കുമ്പോൾ ഒരുപാട് രാജാക്കന്മാർ വ്യത്യസ്ത പാർട്ടികളിൽ വ്യത്യസ്ത രൂപത്തിലുണ്ട്. ഓരോ സ്റ്റേറ്റ് എടുത്താൽ അവിടെ എല്ലാ രാജാക്കന്മാരുണ്ട്. എല്ലാവരും വിദ്വേഷത്തിൻ്റെയും ഭിന്നിപ്പിൻ്റെയും മതസ്പർദ്ധയുടെയും ഒക്കെ രാഷ്ട്രീയവും കൊണ്ട് നടന്ന് ജനങ്ങളെ വിവിധ തട്ടുകളിലാക്കി നിർത്തി വോട്ട് പിടിക്കാൻ പറ്റുമോ എന്ന് നോക്കുന്ന വോട്ട് രാഷ്ട്രീയത്തിൻ്റെ ഓട്ടക്കാലത്താണ് നമ്മൾ താമസിക്കുന്നത്. അവിടെ ഈ പറയുന്ന വിഗ്രഹങ്ങൾക്കും ക്ഷേത്രങ്ങൾക്കും പോലും സംരക്ഷണം കിട്ടുന്നില്ല എന്ന് പറഞ്ഞാൽ എന്തിനാണ് ഇവിടെ ഒരു ഭരണഘടന, എന്തിനാണ് ലാ ആൻഡ് ഓർഡർ, എന്തിനാണ് പട്ടാള സംവിധാനം, DGPമാർ 3ഓ 4ഓ 5ഓ ഇത്രമാത്രം DGPമാർ, എന്തിനാണ് ഈ സംവിധാനം എന്ന് ചോദിച്ച് പോകേണ്ടുന്ന ഒരു അവസ്ഥയിലേക്കാണ് പോകുന്നത്. ക്ഷേത്രങ്ങളുടെ സ്വത്ത് ആരാണ് എടുത്തുകൊണ്ട് പോകുന്നത്? തീർച്ചയായിട്ടും ഒരു ക്ഷേത്രത്തിൽ ചെന്നാൽ പോറ്റി ഇറങ്ങുകയോ അല്ലെങ്കിൽ തിരുമേനി ഇറങ്ങുകയോ ചെയ്താൽ എല്ലാവരും ആട്ടിപ്പായി അങ്ങോട്ട് മാറും, തുടരുത് തുടരുത്. തൊട്ടാൽ എന്താ സംഭവിക്കുക? മനുഷ്യരല്ലേ എല്ലാവരും, ഒന്നും സംഭവിക്കില്ല തൊട്ടാൽ. പക്ഷേ തുടരുതെന്നൊക്കെ പറഞ്ഞ് എല്ലാവരും അകറ്റി നിർത്തി ഒരു ബിംബമായി, മറ്റൊരു ദൈവം ഒരു ബിംബമാണെങ്കിൽ മറ്റൊരു ബിംബമായി പോറ്റിമാരൊക്കെ ജീവിക്കുന്നത് നിങ്ങൾക്ക് സമൂഹം അർഹിക്കുന്നതിനേക്കാൾ കൂടുതൽ ആദരവ് തരുന്നത് കൂടി കൊണ്ടാണോ, അതോ ഇത്രയും ആദരവ് നിങ്ങൾ അർഹിക്കുന്നുണ്ടോ എന്നൊരു ചോദ്യമുണ്ട്. അങ്ങനെ അർഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ കേവലം ഇറിഡിയത്തിൻ്റെയും സ്വർണത്തിൻ്റെയും ഒക്കെ പിറകിൽ പോകുമോ?
നമ്മുടെ രാജീവ് കണ്ഠരരു എന്ന് പറയുന്ന അദ്ദേഹം തന്ത്രിയായി ഇരിക്കുന്ന ശബരിമലയിൽ ഒരു പാൻ്റ് ഇട്ടുകൊണ്ടുള്ള അദ്ദേഹം ഒരു എയർപോർട്ടിൽ നിൽക്കുന്ന ചിത്രം എനിക്കൊരാൾ അയച്ചു തന്നു. അയച്ചു തന്ന ആൾ ചോദിച്ചത് ഇങ്ങനെയാണ്, അതും അവരുടെ തന്നെ കുടുംബങ്ങളിൽപ്പെട്ട മറ്റൊരാളാണ്, കുടുംബം മീൻസ് ആ വിഭാഗത്തിൽപ്പെട്ട ഒരാളാണ്. ഇങ്ങനെയൊക്കെ ചെയ്യാവോ, തന്ത്രി പാൻ്റ് ഇടാമോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞത് തന്ത്രിക്ക് ജീൻസ് ഇട്ടാലും കുഴപ്പമില്ല എന്നുള്ള പുതിയ ലോകത്തിലാണ്. എന്തും ധരിക്കാം, വസ്ത്രമാണോ ദൈവം? അല്ല. എന്താണ് ദൈവം എന്ന് ചോദിച്ചാൽ ഒന്നുമല്ല എന്ന് പറഞ്ഞ് പറഞ്ഞ് ഉള്ളി തൊലിക്കും പോലെ തൊലിക്കാൻ നിന്നാൽ നമ്മൾക്കൂടെ ഒന്നും നേടാനാകില്ല. ചില ആചാരങ്ങൾ, ചില അനുഷ്ഠാനങ്ങൾ, ചില ജീവിതചര്യകൾ, ചില അച്ചടക്കങ്ങൾ മനുഷ്യർക്ക് കൊണ്ടുപോയേ കഴിയൂ. അതിലേറ്റവും കൂടുതൽ അച്ചടക്കം ദൈവ കോടതിയുടെ കാര്യത്തിൽ വലിയ അച്ചടക്കം പാലിക്കേണ്ടവരും നിയമം പാലിക്കേണ്ടവരാണ് വക്കീലന്മാർ. അത് കഴിഞ്ഞാൽ പോലീസുകാർ, കാരണം അവർക്ക് നിയമം അറിയാം എന്നുള്ളവർ. അതുകൊണ്ട് ജഡ്ജി കുറ്റം ചെയ്താൽ ഇരട്ടി ശിക്ഷയാണെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതുപോലെ ദൈവത്തിൻ്റെ സംരക്ഷകരായി വിഗ്രഹത്തിൽ തൊടാനും കുളിപ്പിക്കാനും കഴുകാനും മാല ചാർത്താനും പൂജ ചെയ്യിക്കാനും ആ വിഗ്രഹത്തെ എല്ലാവിധത്തിൽ പിന്നെ നല്ല എന്താണ് ആഭരണം ഭൂഷിതനോ ഭൂഷിതയൊക്കെ ആക്കി മാറ്റാൻ അതിൽ വിഗ്രഹത്തിൽ തൊടാൻ അനുവാദമുള്ള പോറ്റിമാരെ, നിങ്ങൾ ഈ നാടിന് അപമാനമാകരുത്. ഒരു ജനത നിങ്ങളെ വിശ്വസിച്ചിട്ടാണ് ഈ ക്ഷേത്രത്തിൽ വരികയും ഭണ്ഡാരത്തിൽ പണമിടുകയും നിങ്ങൾക്കുള്ള ചെലവിന് ഉൾപ്പെടെയുള്ള പണം നേരിട്ടല്ലെങ്കിലും ദക്ഷിണ രൂപത്തിലും പല രൂപത്തിലും നിങ്ങൾക്ക് തരുന്നത്. അതുകൊണ്ട് നിങ്ങൾ അപമാനിതരാകരുത്, സ്വയം മോശക്കാരാകരുത്. തീർച്ചയായിട്ടും ഇത് യോഗക്ഷേമ വളരെ ഗൗരവമായി ഇത് ചർച്ച ചെയ്യണം. കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ നിന്ന് കൊള്ളയടിക്കുന്ന സംഘം ഏതെങ്കിലും രൂപത്തിൽ കയറിപ്പറ്റിയിട്ടുണ്ടെങ്കിൽ ചവിട്ടി പുറത്താക്കാൻ ആദ്യം നിൽക്കേണ്ടത് പോറ്റിമാരും എമ്പ്രാന്തിരിമാരും നമ്പൂതിരിമാരും തന്നെയാണെന്നുള്ളത് നിങ്ങൾ ഓർത്തിരിക്കുക.